ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി Minuz craft world സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ക്രാഫ്റ്റുകളും ഒന്നെടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ക്രാഫ്റ്റുകൾ. നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ ക്രാഫ്റ്റുകളിൽ ഒട്ടുമിക്കതും നമ്മളൊരു ഉപയോഗമില്ല എന്നും പറഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയുന്ന പാഴ് വസ്തുക്കളിൽ നിന്നാണ് ട്ടോ ഉണ്ടാക്കിയെടുത്തേക്കണത്. അപ്പം നമുക്ക് ഈ ക്രാഫ്റ്റുകളെല്ലാം ഒന്ന് കണ്ടു നോക്കാം. ഇത് വന്നിട്ടൊരു ജഗ്ഗാണ്. നമ്മൾ ചിരട്ടയിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ജഗ്ഗാണിത്. നമ്മുടെ യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോയും ഇത് തന്നെയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ശിരാതാണ്. ഇത് വിളക്കൊക്കെ കത്തിക്കാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ചൈനീസ് ബൗളും അതിൻ്റെ ഫോർക്കുമാണ്. ഇത് നമുക്ക് ന്യൂഡിൽസ് ഒക്കെ കഴിക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ വന്നിട്ടുള്ളതാണ് ഐസ്ക്രീം ബൗളും അതിൻ്റെ സ്പൂണും. അടുത്തതൊരു ബിയർ മഗ്ഗാണ്. ഇത് അത്യാവശ്യം വലിയൊരു ചിരട്ടയിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തേക്കണത്. അടുത്തത് വന്നിട്ട് സ്നാക്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ചെറിയൊരു കണ്ടെയ്നറാണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് സോപ്പ് പെട്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്. അടുത്തതെന്ന് പറയണത് പുട്ട് മേക്കറാണ്. ഇതും അത്യാവശ്യം വലിയൊരു ചിരട്ടയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തത് നമ്മൾ ചെയ്തേക്കണതും വിളക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ വന്നിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് കണ്ടെയ്നറാണ്. ഇത് വന്നിട്ട് നമുക്ക് പഞ്ചസാരയോ ചായപ്പൊടിയോ അങ്ങനെ ഏതൊരു ഐറ്റം വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് എടുത്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇതും അത്യാവശ്യം വലിയ ചിരട്ടകളാണ് കേട്ടോ നമ്മളിത് ചെയ്തേക്കണത്. പിന്നെ വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കണത് വൈൻ ഗ്ലാസ് ആണ്. ഇതും നമ്മൾ ചിരട്ട കൊണ്ട് മാത്രം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അടുത്തത് നമ്മൾ ചെയ്തേക്കണത് കറി പോട്ടാണ്. അത് ആ ഒരൊറ്റ കറിപ്പാത്രത്തിൽ തന്നെ നമുക്ക് മൂന്ന് കറികൾ വിളമ്പാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തത് നമ്മൾ ചെയ്തേക്കണത് ടീ പോട്ടും അതിൻ്റെ കൂടെ നാല് കപ്പും കൂടിയാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു തൂക്കുപാത്രവും അതിൻ്റെ കൂടെ ചെറിയൊരു തവിയും കൂടിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത് ഒരു കലശമാണ്. ഇത് പൂജക്കൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് ശിവലിംഗവും അതിൻ്റെ കൂടെയുള്ള സ്മോക്ക് ഫൗണ്ടനുമാണ്. ശിവലിംഗം നമ്മൾ മോൾഡിറ്റ് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് റോയൽ വൈൻ ഗ്ലാസ് ആണ്. ഇതും നമ്മൾ ചിരട്ട വെച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തേക്കണത്. ഇത് വന്നിട്ട് ഒരു ഫ്ലവർ വൈസ് ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണത്. ഇത് നമ്മൾ ബാമ്പു വെച്ചിട്ടാണ് ചെയ്തേക്കണത്.
അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു ഉറുമ്പാണ്. ഇത് നമ്മൾ ഒത്തിരി സമയം എടുത്ത് ചെയ്തേക്കുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. ഇതും ചിരട്ട വെച്ച് മാത്രമാണ് നമ്മൾ ഈ ഉറുമ്പിനെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം വലിയൊരു ഉറുമ്പായതുകൊണ്ട് തന്നെ നമ്മൾ മൂന്ന് തേങ്ങയുടെ ചിരട്ട വെച്ചിട്ടാണ് ട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു തെങ്ങാണ്. ഈ തെങ്ങ് നമ്മൾ ചിരട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അത് ഉറപ്പിച്ചേക്കുന്ന സ്റ്റാൻഡ് ഒരു തടിക്കഷ്ണമാണ്. അതേപോലെ തന്നെ വേലി നമ്മൾ ചെയ്തേക്കുന്നത് ചൂരലും വെച്ചുമാണ്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഹട്ടാണ്. ചിരട്ട വെച്ചുണ്ടാക്കിയേക്കുന്ന ഒരു ഹട്ടാണിത്. പിന്നെ നമ്മൾ ചെയ്തേക്കുന്നത് ഒരു മീനാണ്. ഇതും നമ്മൾ ചിരട്ട വെച്ച് മാത്രം ചെയ്തേക്കുന്ന ഒരു ക്രാഫ്റ്റാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു മാജിക് ലാമ്പാണ്, അതായത് അത്ഭുത വിളക്ക്. ഇതെല്ലാം തന്നെ നമ്മളൊരു ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്രാഫ്റ്റായിട്ടാണ് ട്ടോ ചെയ്തേക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത് ഒരു താമരയാണ്. ഇത് നമ്മൾ ചിരട്ടേമലാണ് ട്ടോ ഇതിൻ്റെ ഓരോ ഇതളും കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തേക്കണത്. അടുത്തത് നമ്മൾ ചെയ്തെടുത്തേക്കണത് പിക്കി ബാങ്കാണ്. ഇതൊരു പന്നിക്കുട്ടൻ്റെ ഷേപ്പുള്ള കുടുക്കയാണ് കേട്ടോ. ഇത് വന്നിട്ട് ടേബിളിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു വളയും അതിൻ്റെ ലോക്കറ്റുമാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് മൂന്ന് ബട്ടർഫ്ലൈസിനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതും നമ്മൾ ചിരട്ടയിലാണ് ചെയ്തെടുത്തേക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് ഒരു ബുദ്ധനാണ്. ഇത് നമ്മൾ തേങ്ങേമലാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. അടുത്തത് നമ്മൾ ചെയ്തേക്കുന്നത് കുറച്ച് ഡോൾഫിനുകളെയാണ്. ഇതും നമ്മൾ തേങ്ങയമ്മ തന്നെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ചെയ്തപ്പോൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് നമ്മൾ ബ്ലൂ കളറാണ് കേട്ടോ കൊടുത്തേക്കണത്. പിന്നെ ഇത് വന്നിട്ട് ഒരു തേങ്ങയമ്മ തന്നെ രണ്ടെണ്ണാന്മാർ വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുത്തേക്കണത്. അതുപോലെ ഇതും നമ്മൾ തേങ്ങയിൽ ഉണ്ടാക്കിയെടുത്തേക്കണതാണ് കേട്ടോ ഈ മൂന്ന് മൂങ്ങകളെ. അതുപോലെ അടുത്തത് വന്നിട്ട് നമ്മൾ ചെയ്തേക്കണത് ക്രിസ്മസ് അപ്പൂപ്പനാണ്. ഇതും നമ്മൾ തേങ്ങയിലാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കണത് ചന്ദ്രയാൻ ത്രീയുടെ ഒരു മോഡലാണ്. ഇതും നമ്മൾ ചിരട്ടയും അതേപോലെ മോൾഡിറ്റും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തേക്കണതാണ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കണത് ഒരു ഫ്ലവർ പ്ലാന്റ് ആണ്, അതായത് ഒരു പൂച്ചെടി. ഇതും നമ്മൾ ചിരട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. പിന്നെ നമ്മൾ ചെയ്തേക്കണത് ഹാങ്ങിങ് ലൈറ്റ് ആണ്. ഇതും നമ്മൾ ചിരട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തത് നമ്മൾ ചെയ്തേക്കണത് നെറ്റിപ്പട്ടമാണ്. ഇതിപ്പോൾ ത്രെഡ് വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടം ആയാലും മയിൽപ്പീലി വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടം ആണെങ്കിലും നമ്മളിത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് വന്നിട്ട് മയിൽപ്പീലി വെച്ചിട്ടുള്ള ഒരു ആലവട്ടമാണ്. ഇതും നമ്മൾ നെറ്റിപ്പട്ടമൊക്കെ ചെയ്ത് കൊടുക്കുന്നത് മാതിരി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് വന്നിട്ട് പല നിറത്തിലുള്ള കുഞ്ഞു കുഞ്ഞു മുത്തുകൾ വെച്ചാണ് നമ്മൾ ഈ കൃഷ്ണനെ ചെയ്തെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കണത് കഥകളിയുടെ ഷേപ്പിലുള്ള ഒരു ബോട്ടിലാട്ടാണ്. ഇത് വന്നിട്ട് മോണ്ടിറ്റും മുത്തുമൊക്കെ വെച്ചിട്ടാണ് ട്ടോ നമ്മളിത് ചെയ്തെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കണത് ചിരട്ട വെച്ചിട്ടുള്ള കുഞ്ഞിനൊരു അക്വേറിയം ഉണ്ട്. ഇത് ഇത് വന്നിട്ട് മേശപ്പുറത്തൊക്കെ വെക്കാൻ പറ്റണ ഒരു രീതിക്കാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തേക്കണത്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കണത് ഒരു പൈനാപ്പിളാണ് ട്ടോ. പാള വെച്ചുണ്ടാക്കിയേക്കുന്ന ഒരു പൈനാപ്പിളാണ് ട്ടോ ഇത്. അതുപോലെ പൂക്കള മത്സരത്തിന് പോകുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ട്ടോ നമുക്ക് പൂക്കള മത്സരത്തിന് കിട്ടിയേക്കണ പ്രൈസ്. അടുത്തതായിട്ട് നമ്മൾ ചെയ്തേക്കണത് ഒരു കപ്പലാണ്. ഇത് വന്നിട്ട് ബാമ്പുവും ചൂരലും ഒക്കെ വെച്ചിട്ടാണ് ട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തേക്കണത്. ഇതും അതേപോലെ തന്നെ കഥകളിയുടെ ബോട്ടിലാട്ടം നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അത് നമ്മൾ കൊറോണയുടെ സമയത്ത് ചെയ്തൊരു ക്രാഫ്റ്റ് ആയിരുന്നു. അന്ന് നമ്മളിങ്ങനെ ചാനലൊന്നും തുടങ്ങാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും വീഡിയോയും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇതുവരെ ചെയ്തേക്കുന്ന ക്രാഫ്റ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ ഈ ചെയ്തേക്കുന്ന ക്രാഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp number നമ്മളിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളത് ചെയ്തു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.